നമ്മുടെ ബ്രൂണോയുടെ കാലത്തുള്ളതുണ്ടാ കാക്കയോട് ഫൈറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ബ്രൂണോ എന്തിട്ടാ? ആ അതെ, കാക്കവന് അവന്റെ ചോറങ്ങോട്ട് കൊത്തിയിട്ടൊന്നുണ്ട്. ആ ബ്രൂണോ എന്തേ? ബ്രൂണോ കുട്ടന്റെ കാലത്തുള്ള ബ്രൂണോ ചോറ് വേണ്ടേ? ബ്രൂണോ ഡാ. ആ ആ കണ്ട ബ്രൂണോ എന്തേ? ആ കാക്കവന്റെ ഏത് ചോറങ്ങോട്ട് കൊത്തി കുത്താൻ വന്നിട്ടുണ്ടേ. അവന് വേണ്ടെങ്കിൽ അവന്റെ ചോറൊന്നും ഒരു സാധനം കൊത്താൻ സമ്മതിക്കില്ല. കാക്കയോ ഒന്നിനും സമ്മതിക്കില്ല. ഇങ്ങനെ കടലാസ് ആ കടലാസ് കളഞ്ഞ കളഞ്ഞ ഡാ കടലാസ് കളി കൊടുവാ കളை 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 ആ കള അതേ കടലാസ് കടിച്ചിട്ടുണ്ട്. ബ്രൂണോ എന്തിനാ കടലാസ് തിന്നണ നിനക്ക്? ഏ കളை കളை അയ്യേ കളை പൊട്ട കുട്ടിയല്ലേ. കളை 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 തുപ്പിക്കള തുപ്പിക്കള. ചേച്ചി വരുന്നത് തോന്നുന്നു. ആ ചേച്ചി വരുന്നത് കിട്ടുന്നു. ആ ദേ വരുന്നത് ചേച്ചി വരുന്നത്. ആ ആ ബ്രൂണോ ദേ ആരാ വരുന്നത് നോക്കിയാൽ? ആരാ? ദേ ദേ ആ ദേ കടലാസ് ഉണ്ട് കടലാസ്
ആരുടെ കടലാസിനാണ്? ആരുടെ കടലാസ്?
ദേ കടലാസ്
കടലാസ് ആരുടെ തിന്നണം?
ദേ
നിന്നോട് കടലാസ് തിന്നെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
ദേ ചേച്ചി വന്നപ്പോൾ ദേ ഇതണ്ട. ബ്രൂണോ
കേറ് കേറ് കേറ്, വണ്ടി കേറ് കേറ്.
ഡാ.
ഒന്നും തിന്നിട്ടില്ല ഞാൻ.
ആ
നീ പൈസ തന്നിട്ടുണ്ടോ?
അതിട്ട് ബ്രൂണോ കഴിക്കണ്ടാടാ.
നീ തിന്നോ, നാളെ നീ ഛർദിക്കുന്നുള്ളൂ.
ഏയ് അത് കുഴപ്പമില്ല, ചേമ്പിൻ്റെത്.
ചേമ്പാണോ? ഞാൻ പേപ്പറാണ്.
ബ്രൂണയ്ക്ക് ഇത് ചെയ്യാൻ ഇന്ന എല്ലാ സാധനവും ബ്രൂണോ കഴിക്കും. എല്ലാ, അതായത് ചേമ്പ് പുഴുങ്ങിയതോ മരക്കിഴങ്ങ് പുഴുങ്ങിയതോ എന്തായാലും.
എത്ര മണി?
ഡാ ചോറ് വെക്കട്ടെ ബ്രൂണോക്ക്. ബ്രൂണോ ചോറുണ്ടാക്കട്ടെ.